ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi നഗരത്തിലെ റോഡ് നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചു. 85 കോടി രൂപ ചിലവിൽ കെആർഎഫ്ബിയുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പി കുളപ്പുള്ളി പാത നവീകരിക്കുന്നത്. റോഡ് വീതി കൂട്ടുക, അഴുക്കുചാൽ നിർമ്മാണം എന്നിവയാണ് നടപ്പാക്കുന്നത്. റോഡ് വീതി കുറവും തകർച്ചയും കാരണം നഗരത്തിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാണ്. റോഡ് വികസനത്തിന് വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും സഹകരണം ആവശ്യമാണെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ താലൂക്ക് വികസന സമിതി യോഗത്തിൽ അഭ്യർത്ഥിച്ചിരുന്നു.
ഇപ്പൊ നമ്മുടെ മെയിൻ റോഡാണെങ്കിൽ മെയിൻ റോഡ് ഇപ്പോൾ അവർ കെആർഎഫ്ബി അതിന്റെ പാച്ച് വർക്കുകൾ ചെയ്യുന്നുണ്ട്. അത് ടൗണിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ നേരത്തെ വികസന സമിതിയിലും അതുപോലെ തന്നെ റവന്യൂ മന്ത്രിയുടെ കമ്മിറ്റിയിലും ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ സർവേ നടപടികൾ ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ സ്കെച്ചും കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇവിടുത്തെ വ്യാപാരികളോ അതുപോലെ ബിൽഡിംഗ് ഓണേഴ്സ് അടക്കമുള്ളവർ സഹകരിച്ചുകൊണ്ട് നമുക്ക് ടൗണിലേക്ക് റോഡ് വീതി കൂട്ടിക്കൊണ്ട് ചെയ്യുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അപ്പൊ എല്ലാവരുടെയും സഹകരണം അതുമായി ബന്ധപ്പെട്ടുണ്ടാകണം. അതോടൊപ്പം തന്നെ റവന്യൂ വകുപ്പിൽ നിന്ന് അതിന്റെ സ്കെച്ചും മറ്റു കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ അത് പിന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പട്ടാമ്പി ടൗണിലെ വർക്ക് കൂടി പിന്നെ വീതി കൂട്ടിക്കൊണ്ടുള്ള വർക്ക് കൂടി ആരംഭിക്കാൻ കഴിയണം. എന്നാലാണ് നമുക്ക് ആ റോഡ് പൂർണ്ണമായി അതിന്റെ ലക്ഷ്യത്തിലെത്തുള്ളൂ. അപ്പൊ അതിനെല്ലാവരുടെയും സഹകരണം വേണം എന്നുള്ളതാണ് പറയാനുള്ളത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.